നമ്മുടെ രാഷ്ട്രപതി droupadi murmu പ്രമാടത്ത് ഇറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഈ ഹെലികോപ്റ്റർ തള്ളി നീക്കുകയായിരുന്നു. നിലയ്ക്കലിലെ ലാൻഡിംഗ് മാറ്റിയതോടെ രാവിലെയാണ് പ്രമാടത്ത് കോൺക്രീറ്റ് ഇട്ടത്. ദൃശ്യങ്ങളിലേക്ക്.
സന്നിധാനത്തുനിന്ന് മടങ്ങുക.
ശ്രീരാജ് ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീരാജ്, എന്താണ് അവിടെ സംഭവിച്ചത്? ഇപ്പോൾ എന്താണ് സാഹചര്യം?
സേതു, അതായത് രാഷ്ട്രപതിയുടെ ശബരിമല സന്നിധാനത്തേക്കുള്ള യാത്രാ ക്രമീകരണത്തിൽ പെട്ടെന്നാണ് മാറ്റമുണ്ടാക്കിയത്. കാലാവസ്ഥ പ്രതികൂലമായതും ശബരിമല സന്നിധാനത്തെ മൂടൽമഞ്ഞുമെല്ലാം തന്നെയാണ് അത്തരത്തിൽ ഒരു പുനർക്രമീകരണത്തിലേക്ക് എത്താനുള്ള തീരുമാനത്തിന് കാരണമായത്. അതുകൊണ്ട് തന്നെ രാവിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ, pathanamthitta പ്രമാടത്തുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിന് തൊട്ട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ ഇത്തരത്തിൽ ഹെലികോപ്റ്റർ ഇറക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി അവിടെ ക്രമീകരണങ്ങൾ ചെയ്യാനും സാധിച്ചില്ല, അതിനുള്ള സമയം ലഭിച്ചില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ അവിടെ കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. നമുക്കറിയാം, കോൺക്രീറ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഈ ഹെലികോപ്റ്റർ ഇറങ്ങിയതോടുകൂടി ഈ കോൺക്രീറ്റിലേക്ക് ഈ ഹെലികോപ്റ്ററിൻ്റെ ടയറുകൾ താഴുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് അത് അനക്കിയാണ് അവിടെ നിന്നും മുന്നിലേക്ക് തള്ളി മാറ്റുകയായിരുന്നു. ഈ ഹെലികോപ്റ്റർ അവിടെ താഴ്ന്നതിന് ശേഷം ഒരുപാട് സമയം അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നീട് അത് ഹെലികോപ്റ്റർ ഉയർത്തുന്ന ഘട്ടത്തിൽ അത് ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് തള്ളി നീക്കി മാറ്റിയതും. എന്തായാലും അതിൽ ഉണ്ടായ കാരണം ഇതാണ്. ഇത്തരത്തിൽ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനപ്രകാരം യാത്രാ ക്രമീകരണം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് പ്രമാടത്തേക്ക് മാറ്റുന്നു. പിന്നീട് അവിടെ കോൺക്രീറ്റ് ഇടുന്നു. കോൺക്രീറ്റ് പൂർണ്ണമായും ഉണങ്ങാനുള്ള സമയമില്ല, അല്ലെങ്കിൽ സമയം ഇത് മതിയാകില്ല എന്ന് നമുക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഹെലികോപ്റ്റർ ഇറങ്ങിയ ഘട്ടത്തിൽ അവിടെ ചെറിയ രീതിയിൽ ഒന്ന് താഴ്ന്നത്, ടയർ ഈ കോൺക്രീറ്റിലേക്ക് താഴ്ന്നത്.
ശരി,
പിന്നീട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവിടെ നിന്നും തള്ളി മാറ്റുകയും ചെയ്തു. പിന്നീടാണ് droupadi murmu എന്തായാലും 8:45 9 മണിയോടുകൂടി തന്നെ ഇവിടെ നിന്നും സന്നിധാനത്തേക്ക് റോഡ് മാർഗം യാത്ര തിരിച്ചത്. സേതു.
ഓക്കെ ശ്രീരാജ്, ശരി. അപ്പോൾ ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത് രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ട്.